Kasaragod ജില്ലയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് കുമ്പള പഞ്ചായത്ത്. കാസർഗോഡ്, മംഗലാപുരം, സീതാങ്കോളി, മുള്ളേരിയ തുടങ്ങിയ ഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് ബസ്സുകളാണ് ഈ കുമ്പള ടൗൺ ബസ് സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്നത്. നാടും നഗരവും അനുദിനം വളർന്ന് വികസിക്കുമ്പോൾ കുമ്പളയുടെ മുഖച്ഛായയ്ക്ക് ഒരു മാറ്റവുമില്ല. പതിറ്റാണ്ടുകൾ പിറകോട്ട് പോയ അവസ്ഥയാണ്. യാത്രക്കാർക്ക് മഴയും വെയിലും കൊള്ളാതെ ബസ് കാത്തു നിൽക്കാനുള്ള ഒരു സംവിധാനവും കുമ്പള ടൗണിലില്ല. കുമ്പളയിൽ നിന്നും മംഗലാപുരത്ത് നിന്നും വരുന്ന ബസ്സുകൾ ഒരു ഹോട്ടലിന് മുന്നിലൂടെ ബസ് കാത്തു നിൽക്കുന്നവരുടെ കാൽച്ചുവട്ടിലൂടെ വളവ് തിരിഞ്ഞു വരുന്ന ദയനീയമായ കാഴ്ച നമ്മെ ഞെട്ടിപ്പിക്കും. ഒരു ദുരന്തത്തിനുള്ള മുന്നറിയിപ്പാണ് ഇത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വലിയൊരു ജനക്കൂട്ടമാണ് ഈ ബസ് സ്റ്റാൻഡിനകത്ത് ബസ് കാത്ത് നിൽക്കുന്നത്. ബസ് ഡ്രൈവർമാരുടെ അഭ്യാസ മികവിൻ്റെ കാര്യത്തിൽ മാത്രമാണ് പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നത്. നഗരത്തിൻ്റെ തലപ്പത്തുള്ളവർ ഒരു ദുരന്തത്തിന് ശേഷം മാത്രമേ കണ്ണു തുറക്കൂ എന്ന ദയനീയ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് കുട്ടികളിയല്ല. നൂറുകണക്കിന് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലേക്കായേക്കാവുന്ന ദുരവസ്ഥയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. ഇനി എന്നാണ് കണ്ണു തുറക്കുക? കുമ്പള ടൗണിൻ്റെ സമ്പൂർണ്ണ വികസനത്തിന് ഊന്നൽ നൽകി 2022 മാർച്ചിലാണ് പഞ്ചായത്ത് ബജറ്റ് നീക്കിവെച്ചത്. പഞ്ചായത്ത് തനത് ഫണ്ട്, MLA ആസ്തി വികസന ഫണ്ട് എന്നിവ ഉപയോഗപ്പെടുത്തി 3.5 കോടി രൂപ ചെലവിൽ അത്യാധുനിക ഷോപ്പിംഗ് കോംപ്ലക്സും കാസർഗോഡ് വികസന പാക്കേജ് മുഖേന 3.25 കോടി രൂപ ചെലവിൽ അത്യാധുനിക രീതിയിലുള്ള മത്സ്യ മാർക്കറ്റ് നിർമ്മാണവും ബസ് സ്റ്റാൻഡ് നിർമ്മാണവും നടത്തും എന്നായിരുന്നു പ്രഖ്യാപനം. പ്രഖ്യാപനത്തിനപ്പുറം ഒന്നും സംഭവിച്ചതായി ഇതുവരെ അറിവില്ല. ദിവസവും ആയിരക്കണക്കിന് മനുഷ്യർ വന്നു പോകുന്ന ഒരു പ്രധാന കവലയാണ് കുമ്പള നഗരം. കുമ്പള പഞ്ചായത്ത് വരുമാനമില്ലാത്ത ഒരു ദരിദ്ര പഞ്ചായത്തല്ല. നഗരം തൊട്ടുപോകുന്ന മനുഷ്യർക്ക് പ്രാഥമിക സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ പോലും ബന്ധപ്പെട്ടവർ ബോധവാന്മാരല്ല എന്നതാണ് അത്ഭുതം. 2022 പഞ്ചായത്ത് ബജറ്റിൽ പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിനുള്ള രൂപരേഖ തയ്യാറാക്കി എന്നത് സത്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റിനെ ഫോണിൽ ബന്ധപ്പെട്ടു.
ആ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് മണ്ണ് പരിശോധന കഴിഞ്ഞതായും സ്കെച്ച് റെഡിയായതായും അത് സ്ക്രൂട്ടിനിക്കായി തിരുവനന്തപുരത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് അയച്ചതായും പ്രസിഡന്റ് അറിയിച്ചു. തിരുവനന്തപുരം എഞ്ചിനീയർ കോളേജിൽ നിന്നും സ്കെച്ച് പാസ്സായി കിട്ടിയാലുടനെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന് തറക്കല്ലിടാൻ പറ്റും എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ മത്സ്യ മാർക്കറ്റ് കെട്ടിട നിർമ്മാണത്തിനുള്ള കരാർ ഏൽപ്പിച്ചതായും പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞു. This news by Jayanadam desk.